എന്നെ നന്നായി അറിയുന്നോനേ, എന്നെ നന്നായി മെനയുന്നോനേ, കുറവുകൾ മാറ്റും എന്നുടമസ്ഥനെ, വില നൽകിയ എൻ യജമാനനെ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിന്റെ പുസ്തകം 16-ാം അധ്യായം 22-ാമത് വാക്യം. ചില ആണ്ട് കഴിയുമ്പോഴേക്ക് ഞാൻ മടങ്ങി വരാത്ത പാതയ്ക്ക് പോകേണ്ടി വരുമല്ലോ എന്നുള്ള ഒരു വാക്കാണ്. ഈ വാക്യവും ഇയ്യോബിന്റെ വാക്കുകളാണ്. താൻ ഓർപ്പിച്ചു പറയുകയാണ്, എൻ്റെ ജീവിത കാലഘട്ടത്തിൽ ഓരോ ദിവസങ്ങളും ഞാൻ മുൻപോട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ എനിക്ക് മടങ്ങി വരുവാൻ കഴിയാത്ത ഒരു സ്ഥലത്തേക്ക് ഞാൻ കടന്നു പോകേണ്ടി വരും എന്ന് താൻ പറയുന്നത് തൻ്റെ ജീവിത അവസാനത്തെക്കുറിച്ച് ഓർത്തുകൊണ്ട് പറയുന്നതായ വാക്കുകളാണ്. നമുക്കറിയാം, ദാവീദിൻ്റെ മകൻ മരിക്കുവാൻ വേണ്ടി വളരെ രോഗാവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ ദാവീദ് ദൈവസന്നിധിയിൽ ആഴമായി കരയുകയും നിലവിളിക്കുകയും ചെയ്യുകയുണ്ടായി. എന്നാൽ മകന്റെ മരണവാർത്ത ദാവീദിന്റെ കാതുകളിലെത്തിയപ്പോൾ താൻ എഴുന്നേറ്റ് കുളിച്ച തൈലം പൂശി ഇറങ്ങി വന്നിട്ട് പറഞ്ഞത്, അവൻ എന്നെ വിട്ടുപോയി, ഇനി അവൻ എൻ്റെ അരികിലേക്ക് മടങ്ങി വരികയില്ല, ഞാൻ അവിടേക്ക് പോയി അവനെ കാണുമെന്ന് പറയുന്നതായ പദമാണ്. മരണത്തിൻ്റെ വഴി ഈ ഭൂമിയിലേക്ക് മടങ്ങി വരാത്ത വഴിയാണെന്ന് മാനുഷികമായ തലത്തിൽ പറഞ്ഞു കൊടുക്കുവാൻ സാധിക്കുന്ന വാക്കുകളാണ്.
ഇയ്യോബ് അത് തന്നെയാണ് പറയുന്നത്. ഇവിടെ കഷ്ടമുണ്ട്, ഇവിടെ കണ്ണുനീരുണ്ട്, ഇവിടെ അപമാനമുണ്ട്, ഇവിടെ നിന്ദയുണ്ട്, ഇവിടെ ഉത്തരം തരാൻ കഴിയാത്ത ചോദ്യങ്ങളുണ്ട്, ഇവിടെ മുൻപോട്ട് പോകുവാൻ കഴിയാത്ത അനവധി നിരവധി സാഹചര്യങ്ങളുണ്ട്. എന്നാൽ ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ആഴമായ പ്രതീക്ഷയും പ്രത്യാശയും അവൻ്റെ ഹൃദയത്തിനകത്തുണ്ട്. അവനൊരു നിത്യതയുണ്ടെന്നുള്ള ഓർമ്മപ്പെടുത്തൽ തന്നെയാണ്. അതുകൊണ്ടാണ് ഇയ്യോബ് പറയുന്നത്, ചില ആണ്ട് കഴിയുമ്പോഴേക്ക് ഞാൻ മടങ്ങി വരാത്ത ഒരു പാതയിലേക്ക് പോകേണ്ടതായ സന്ദർഭം എൻ്റെ മുമ്പിൽ വരുമെന്ന് ഓർമ്മപ്പെടുത്തുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ ലോകത്ത് ജീവിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം മരണമെന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യത്തിലൂടെ ഒരു നാൾ നാം കടന്നു പോകേണ്ടി വരും. ഈ ലോകത്തും ദുഃഖങ്ങളും നിന്ദകളും കണ്ണുനീരും നിലവിളിയും പ്രാർത്ഥനാ ശബ്ദങ്ങളുടെ അനുഭവങ്ങളും ഒക്കെ കേൾക്കുമ്പോഴും അതിനപ്പുറത്ത് നമുക്ക് വേണ്ടി ഒരുക്കപ്പെടുന്ന നിത്യതയെക്കുറിച്ചുള്ള ആ വലിയ കാഴ്ചപ്പാടോടുകൂടി ഈ നാളുകളിൽ നമ്മുടെ ക്രിസ്തീയ ജീവിതയാത്രയിൽ നാം മുൻപോട്ട് യാത്ര ചെയ്യപ്പെടേണ്ടതിന് നാം നമ്മെ തന്നെ സമർപ്പിക്കേണ്ടതുണ്ട് എന്നതാണ്. ഒരു വാക്ക് പറഞ്ഞാൽ മനുഷ്യജീവിതത്തിന്റെ ക്ഷണികതയെക്കുറിച്ച് തിരിച്ചറിഞ്ഞ് ആത്മാവിൻ്റെ നിത്യതയെക്കുറിച്ച് ബോധ്യതയുള്ളവരായി ഈ ലോകത്ത് ജീവിപ്പാൻ കഴിയേണ്ടതിന് നാം നമ്മെ സമർപ്പിക്കാം. അതിന് ദൈവം എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് കൃപ നൽകട്ടെ. കരുണയുള്ള ദൈവമേ, ഒരു ദിവസം ഞങ്ങളെല്ലാവരും ഇവിടെ നിന്ന് പോകേണ്ടവരാണ്. എന്നാൽ ഞങ്ങളുടെ മടക്കം ഞങ്ങളുടെ ആത്മാവിൻ്റെ നിത്യതയെക്കുറിച്ച് ബോധ്യതയുള്ളവരായി മടങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെ അതിനായി ഒരുക്കണം. പ്രാർത്ഥന കേൾക്കുന്നതുകൊണ്ട് സ്തോത്രം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.